പോലീസിൻ്റെ ക്രിമിനൽ മെൻറ്റാലിറ്റിയെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാധ്യമങ്ങളിലൂടെ വരികയാണ്. അതിൻ്റെ ഒരു ദൃക്സാക്ഷി കൂടെ ആകുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. തൃശ്ശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ സിഐയുടെ നേതൃത്വത്തിൽ നടന്ന കരിക്ക് മർദ്ദനത്തിൽ അരിമ്പൂർ വെളുത്തൂരിലെ സുനിൽകുമാറിൻ്റെ 2 വാരിയലുകൾ പൊട്ടിയിട്ട് ഒരു വർഷത്തിലധികമായി. മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയെങ്കിലും പോലീസുകാർക്കെതിരെ ഇതുവരെ നടപടി ഉണ്ടായില്ലെന്ന് സുനിൽകുമാർ ആരോപിക്കുന്നു.
അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കുന്തല വീട്ടിൽ സുനിൽകുമാറിനെ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ വെളുത്തൂർ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയ്ക്കിടെയുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സുനിൽകുമാറിന്റെ സഹോദരി പുത്രനടക്കം 15ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇപ്പോഴുള്ള സ്റ്റേഷനിൽ നിന്ന് പുലർച്ചെ സമീപത്തുള്ള പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലെത്തിച്ച കരിക്ക തുണിയിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. തന്നെ CI വിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് സുനിൽകുമാറിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. നെഞ്ചിലും മുഖത്തും മർദ്ദിച്ചു. കരിക്കുകൊണ്ട് 7 തവണ തുണിയിൽ പൊതിഞ്ഞ് ഇടിച്ചുവെന്നുമാണ് പരാതിയിലുള്ളത്. പോലീസ് വിട്ടയച്ച ശേഷം സുനിൽകുമാർ അടക്കം 6 പേർ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സുനിൽകുമാറിന്റെ 2 വാരിയെല്ലുകൾ തകർന്നതായും ലങ്സിന് തകരാർ സംഭവിച്ചതായും പരാതിയുണ്ട്.
കരിക്ക് പൊതിഞ്ഞ് കെട്ടി ഞങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചു. അതിലെൻ്റെ ലെൻസിനൊക്കെ ഞാൻ എൻ്റെ പുറത്തിടിച്ചു. പിന്നെ കുറേ ഇടികൾ അദ്ദേഹം ഇടിച്ചു. ആ CI Vineesh സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് തിരുവനന്തപുരത്തെന്ന് പറയണത് നമുക്കറിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലായി. പിന്നെ ലെൻസിൻ്റെ ഞാൻ സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തപ്പോൾ എല്ലിന് രണ്ട് എല്ലിന് വാരിയെല്ല് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലെൻസ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ലെൻസിന് കംപ്ലൈൻറ്റ് ഉണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്നില്ല.
ഇപ്പോൾ പിക്കപ്പ് വാൻ ഡ്രൈവറാണ് സുനിൽകുമാർ. കൂടുതൽ സമയം വാഹനമോടിക്കാൻ ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്നും ഇയാൾ പറയുന്നു. മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകിയിട്ടും തനിക്ക് നീതി ലഭിച്ചില്ലെന്നാണ് സുനിൽകുമാർ ആരോപിക്കുന്നത്. Amrita News, Thrissur.